ഓം ആഴമേറും നിൻ മഹസ്സാം ആഴിയിൽ ഞങ്ങളാകവേ, ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം. ആത്മഭാവങ്ങളെ ഗുരുദേവന്റെ ദർശനങ്ങളിലൂടെ എന്ന പരമ്പരയിൽ ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം വ്യവസായത്തിലൂടെ അഭിവൃദ്ധി. വ്യവസായം കൊണ്ട് അഭിവൃദ്ധിപ്പെടുക, ഭാവി സുരക്ഷിതമാക്കുക. പ്രിയരെ, 1912 ചെറായി വിജ്ഞാനവർദ്ധിനി സഭ സമർപ്പിച്ച മംഗളപത്രത്തിന് ഗുരുദേവൻ നൽകിയ മറുപടി: ഏതൊരു പ്രദേശത്തിന്റെയും സമൂഹത്തിന്റെയും സമഗ്രമായ വികസനത്തിന് വ്യവസായം അനിവാര്യമാണ്. തദ്ദേശീയമായി ലഭിക്കുന്ന അസംസ്കൃത വസ്തുക്കൾക്കും തദ്ദേശീയമായ ആവശ്യങ്ങൾക്കും ഇണങ്ങുന്ന വ്യവസായങ്ങളാണ് ഓരോ പ്രദേശത്തും തുടങ്ങേണ്ടത്. വ്യവസായികളും തൊഴിലാളികളും പരസ്പര വിശ്വാസത്തോടും ഐക്യത്തോടും സ്നേഹത്തോടും ക്ഷമയോടും പെരുമാറേണ്ടത് വ്യവസായത്തിന്റെ വളർച്ചയ്ക്ക് ആവശ്യമാണ്. വ്യവസായം കൊണ്ടല്ലാതെ ധനാഭിവൃദ്ധി ഉണ്ടാക്കാൻ പ്രയാസമാണ്. പ്രകൃതിക്ക് യാതൊരു പ്രകാരത്തിലും ദോഷമുണ്ടാക്കാത്തതും ജീവജാലങ്ങൾക്ക് നാശമുണ്ടാക്കാത്തതും സാമ്പത്തിക വളർച്ചയ്ക്ക് സഹായിക്കുന്നതുമായ വ്യവസായങ്ങളാണ് അഭിവൃദ്ധിക്ക് അടിസ്ഥാനമായി തീരുന്നത്. തർക്കങ്ങളും അമിതവ്യയങ്ങളും പ്രതിസന്ധികളുമുണ്ടായാൽ വ്യവസായങ്ങൾ തളരുകയോ നിലക്കുകയോ ചെയ്യാനിടവരും. അത് വരാതെ നോക്കേണ്ടത് വ്യവസായികളുടെയും തൊഴിലാളികളുടെയും പ്രധാന കർത്തവ്യമാണ്. ശാസ്ത്ര സാങ്കേതിക പരിശീലനവും ഈ രംഗങ്ങളിലെ പുതിയ അറിവുകളും വ്യവസായ വളർച്ചയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ്. അതിനാൽ ഇക്കാര്യത്തിലും ഓരോരുത്തരുടെയും ശ്രദ്ധ വേണ്ടത്ര പതിയണം. ഇങ്ങനെ വ്യവസായം കൊണ്ട് അഭിവൃദ്ധിപ്പെടുന്നിടത്ത് സന്തോഷവും സംതൃപ്തിയും അനുഭവപ്പെടും. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്, proprietor, Sri Sathya Sai Industries, Industrial Estate, Palayad, Thalassery.